ക്രിക്കറ്റ് ലോകത്ത് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓരോ ക്രിക്കറ്റ് പ്രേമിയുടെയും മനസ്സിൽ ആവേശമെരമ്പും. അതൊരു കളി മാത്രമല്ല, അതൊരു യുദ്ധമാണ്, വികാരമാണ്, വാശിയാണ്. രണ്ട് രാജ്യങ്ങളുടെ ആത്മാഭിമാനം മുഴുവൻ ആ 22 പിച്ച് യാർഡിൽ ഇറങ്ങും. എന്നാൽ കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന ഏഷ്യ കപ്പ് പോരാട്ടം ഒരു സാധാരണ യുദ്ധമായിരുന്നില്ല. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം നമ്മുടെ ശത്രുക്കളായ പാകിസ്ഥാനുമായി ഇനിയൊരു മാച്ചും വേണ്ടെന്ന് രാജ്യം ഒന്നടങ്കം പ്രതിഷേധിച്ചപ്പോ അങ്ങ് ദുബായിലെ കളിക്കളത്തിൽ ഇന്ത്യ പാക് പോരാട്ടം മറ്റൊരു കാഴ്ചയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. കളിക്കളത്തിൽ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞപ്പോ കളിക്കളത്തിന് പുറത്ത് ഇന്ത്യ എടുത്ത നിലപാടുകൾ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു. കളിക്കുമ്പോൾ നമ്മൾ ഒരു ടീം, രാഷ്ട്രത്തിന് വേണ്ടി നമ്മൾ ഒരു സൈന്യം. ഇതാണ് ഇന്ത്യ ഈ മത്സരത്തിലൂടെ ലോകത്തിന് നൽകിയ സന്ദേശം. കളിക്കളത്തിന് പുറത്ത് നടന്ന നാടകീയ സംഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാന് ഹസ്തദാനം നൽകാൻ പോലും വിസമ്മതിച്ചത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു മത്സരത്തിൽ നമ്മൾ സാധാരണ കാണുന്നത് ആവേശ പോരാട്ടമാണ്. പക്ഷെ കഴിഞ്ഞ ഏഷ്യ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ആവേശം പ്രതീക്ഷിച്ചു പോയവർക്ക് വലിയ നിരാശയായിരിക്കും നൽകിയത്. എന്താണെന്നാൽ ശക്തരായ ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ ഉത്തരമില്ലാതെ തകർന്നടിഞ്ഞു. 128 റൺസ് എന്ന ചെറിയ വിജയലക്ഷ്യം ഇന്ത്യ വെറും 7 വിക്കറ്റിന് അനായാസം മറികടന്നു. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ തകർപ്പൻ ജയം സ്വന്തമാക്കി. എന്നാൽ ഈ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദുബായ് സ്റ്റേഡിയത്തിൽ സംഭവിച്ചൊരു കാര്യം ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്നതായിരുന്നു. ഇത് പാകിസ്ഥാന് വലിയ നാണക്കേടുണ്ടാക്കി. ടോസ് നേടിയ പാക് ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. മത്സരത്തിന് മുമ്പ് ഇരു ടീമുകളും അവരുടെ ദേശീയ ഗാനത്തിനായി അണിനിരന്നു. ആദ്യം പാകിസ്ഥാന്റെ ദേശീയഗാനം മുഴങ്ങുമെന്നും പിന്നാലെയായിരിക്കും ഇന്ത്യയുടെ ദേശീയഗാനമെന്നും അനൗൺസ്മെന്റ് വന്നു. പക്ഷെ അവിടെയാണ് ട്വിസ്റ്റ്. പാകിസ്ഥാന്റെ ദേശീയഗാനം പ്രതീക്ഷിച്ചപ്പോൾ സ്റ്റേഡിയത്തിൽ മുഴങ്ങിയത് ജലേബി ബേബി എന്ന വൈറൽ ആൽബം സോങ് ആയിരുന്നു. ഒരു നിമിഷം അവിടെ കൂടിയ എല്ലാവരും അമ്പരന്ന് പോയി. പാക് താരങ്ങൾ പരസ്പരം നോക്കി. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരു രാജ്യത്തിന്റെ ദേശീയഗാനത്തിന് പകരം ഒരു വൈറൽ ഡാൻസ് ഗാനം മുഴങ്ങുക എന്നത് എത്രത്തോളം നാണക്കേടാണെന്ന് നമുക്ക് ഊഹിക്കാം. അബദ്ധം മനസ്സിലാക്കിയ അധികാരികൾ ഉടൻ തന്നെ പാട്ട് നിർത്തി ദേശീയഗാനം പ്ലേ ചെയ്തു. പക്ഷേ അപ്പോഴേക്കും പാകിസ്ഥാനിൽ ലഭിക്കേണ്ട നാണക്കേട് ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞിരുന്നു. ഒരു കളി തുടങ്ങുന്നതിന് മുമ്പ് ഒരു രാജ്യത്തിന്റെ ദേശീയഗാനത്തിന് വരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് വളരെ അപൂർവമാണ്. പാകിസ്ഥാൻ ഇതിനെ എങ്ങനെ കാണുമെന്ന് നമുക്ക് ഊഹിക്കാം. കളി തുടങ്ങുന്നതിന് മുമ്പ് നാണം കെട്ട പാകിസ്ഥാന് കളി കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ നാണക്കേടാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ക്രിക്കറ്റിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു രീതിയാണ് കളിക്ക് ശേഷം ഇരു ടീമിലെ കളിക്കാരും പരസ്പരം കൈ കൊടുത്ത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കുന്നത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ അത് സംഭവിച്ചില്ല. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഒരു കൂറ്റൻ സിക്സറിലൂടെ വിജയം ഉറപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആ സംഭവം നടന്നത്.
വിജയത്തിന് ശേഷം സാധാരണ കാണുന്ന ആചാരപരമായ ഹസ്തദാനം നടത്താൻ കാത്തു നിൽക്കാതെ സൂര്യകുമാർ തന്റെ ബാറ്റിംഗ് പങ്കാളിയായ ശിവം ദുബെയുമായി മാത്രം കൈകൊടുത്ത ശേഷം നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. ഇത് കണ്ട പാക് താരങ്ങൾ ഗ്രൗണ്ടിന് നടുവിൽ കുടുങ്ങി. ഇന്ത്യൻ ടീം പെട്ടെന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയും വാതിലടയ്ക്കുകയും ചെയ്തു. നിമിഷങ്ങൾക്കകം അവിടെ ഒരു വലിയ തർക്കത്തിന് തുടക്കമായി. പാക് കോച്ച് മൈക്ക് ഹൈസൻ ഉടൻ തന്നെ മാധ്യമങ്ങളോട് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു. ഞങ്ങൾ കൈകൊടുക്കാൻ തയ്യാറായിരുന്നു, എന്നാൽ എതിർ ടീം അത് ചെയ്യാൻ തയ്യാറായില്ല. ഇത് കളി അവസാനിപ്പിക്കേണ്ട ശരിയായ രീതിയല്ല, അദ്ദേഹം പറഞ്ഞു. പാക് കളിക്കാർ ഗ്രൗണ്ടിൽ കുറച്ചു നേരം കാത്തുനിന്നെങ്കിലും ഇന്ത്യൻ കളിക്കാർ തിരിച്ചു വരാത്തത് കണ്ടപ്പോ അവർ പിൻവാങ്ങുകയായിരുന്നു. രോഷാകുലനായ മൈക്ക് ഹൈസൻ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്നുവെങ്കിലും വാതിലുകൾ പൂട്ടിയിട്ടിരുന്നു. പിന്നീട് ഹെസൻ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റുമായി തർക്കിക്കുന്നതും കാണാമായിരുന്നു. ഇന്ത്യയുടെ ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് Pak captain Salman Ali Agha post match പ്രസന്റേഷനിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചു. പാക് ടീം മാനേജ്മെന്റ് ഒരു പ്രസ്താവനയിലൂടെ അവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ഇന്ത്യൻ കളിക്കാരുടെ പെരുമാറ്റം സ്പോർട്സ്മാൻ സ്പിരിറ്റിന് എതിരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ക്യാപ്റ്റനെ പോസ്റ്റ് മാച്ച് ചടങ്ങിന് അയക്കാത്തത്, പ്രസ്താവനയിൽ പറയുന്നു. എന്തായാലും ഇന്ത്യയുടെ ഈ നടപടി വെറുമൊരു പ്രതിഷേധമായിരുന്നില്ല, അതിനു പിന്നിൽ വ്യക്തമായൊരു കാരണമുണ്ടായിരുന്നു. ഇത് വെറുമൊരു കളിയായിരുന്നില്ല, അതിനപ്പുറം ഇന്ത്യയുടെ ശക്തമായ ഒരു രാഷ്ട്രീയ നിലപാട് കൂടിയായിരുന്നു എന്ന് പിന്നീട് ലോകത്തിന് മനസ്സിലായി. കളിക്ക് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നടത്തിയ പ്രസ്താവന ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്നതായിരുന്നു. പാകിസ്ഥാൻ ടീമുമായി ഹസ്തദാനം ചെയ്യാത്തതിൽ സർക്കാരും BCCIയും ടീമിനൊപ്പം ഉണ്ടായിരുന്നു, സൂര്യകുമാർ പറഞ്ഞു. ഏപ്രിൽ മാസത്തിൽ കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരയായവർക്കും അവരുടെ കുടുംബങ്ങൾക്കുമൊപ്പം ഞങ്ങൾ നിൽക്കുന്നു. ഇന്നത്തെ വിജയം ഇന്ത്യൻ സൈന്യത്തിന് സമർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കുറച്ചു കാലം മുമ്പ് നടന്ന, അതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന മറ്റൊരു സംഭവമാണ്. കാശ്മീരിലെ പഹൽഗാമിൽ ഇന്ത്യൻ പൗരന്മാർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് ഇന്ത്യ ആരോപിച്ചിരുന്നു. പാകിസ്ഥാൻ ഭീകരതയെ പിന്തുണയ്ക്കുന്നു എന്ന് ഇന്ത്യ പലപ്പോഴും ആരോപിക്കുന്ന ഒരു കാര്യമാണ്. സൈനിക സംഘർഷങ്ങൾ ഉണ്ടായതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന ആദ്യ മത്സരം കൂടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഈ മത്സരം വെറുമൊരു ക്രിക്കറ്റ് മത്സരം മാത്രമായിരുന്നില്ല, മറിച്ച് അതിന് രാഷ്ട്രീയപരമായ ഒരുപാട് മാനങ്ങൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ ഒരു ഭാഗത്ത് ഭീകരാക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും മറുഭാഗത്ത് സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നതിലെ ഇരട്ടത്താപ്പ് ഇന്ത്യ തുറന്നു കാട്ടി. കളിയുടെ നിയമങ്ങൾക്കൊക്കെ അപ്പുറം രാജ്യത്തിന്റെ അഭിമാനത്തിനും സൈനികരുടെ ജീവത്യാഗത്തിനും പ്രാധാന്യം നൽകിയ ഇന്ത്യൻ ടീമിന്റെ നിലപാട് അഭിനന്ദനാർഹമാണ്. ഹസ്തദാനം നിരസിച്ചതിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകിയ സന്ദേശം വ്യക്തമാണ്. നിങ്ങൾ ഭീകരതയ്ക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കാതെ ഞങ്ങൾക്ക് നിങ്ങളുമായി ഒരു സാധാരണ ബന്ധം സ്ഥാപിക്കാൻ കഴിയില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പലപ്പോഴും കളിക്കളത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് 2019 ലോകകപ്പിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ സൈന്യത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്ത്യൻ താരങ്ങൾ സൈനിക തൊപ്പിയണിഞ്ഞ് കളിക്കാൻ ഇറങ്ങിയിരുന്നു. ഈ സംഭവം ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെയും ഞെട്ടിച്ചിരുന്നു. ഇതുപോലുള്ള സംഭവങ്ങൾ വെളിപ്പെടുത്തുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എത്രത്തോളം സങ്കീർണമാണെന്നാണ്. ഒരു ഭാഗത്ത് ക്രിക്കറ്റ് എന്ന വികാരം നമ്മളെ ഒന്നിച്ചു നിർത്തുന്നുണ്ട്, മറുഭാഗത്ത് രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ അതിനെ കീഴ്പ്പെടുത്തുന്നു. ഈ മത്സരത്തിൽ നടന്നത് കേവലം ഒരു തോൽവി മാത്രമായിരുന്നില്ല, പാകിസ്ഥാന്റെ അഭിമാനത്തിനേറ്റ വലിയ മുറിവാണ്. ആദ്യം ദേശീയ ഗാനത്തിന് പകരം പാട്ട് വന്നത്, പിന്നെ കളിക്കളത്തിലെ ദയനീയ തോൽവി, അതിനുശേഷം ഹസ്തദാനം പോലും ലഭിക്കാതെ നാണം കെട്ട് മടങ്ങിയത്. ഇതൊക്കെ പാകിസ്ഥാൻ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസമാക്കി മാറ്റി. ഇന്ത്യയോട് ഹസ്തദാനം നിഷേധിച്ചതിനെ കുറിച്ചും മറ്റ് സംഭവങ്ങളെക്കുറിച്ചും പാകിസ്ഥാൻ ആഗോള വേദികളിൽ പരാതിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പക്ഷേ അവർക്കതിനുള്ള ധാർമ്മിക അവകാശമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒരു രാജ്യത്തെ ഭീകരവാദികളെ പിന്തുണയ്ക്കുകയും അതേസമയം അന്താരാഷ്ട്ര കായിക വേദികളിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ കുറിച്ച് വാചാലരാവുകയും ചെയ്യുന്നതിന്റെ ഇരട്ടത്താപ്പ് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. കളിയിൽ ജയിച്ചത് വെറും ഇന്ത്യയല്ല, ഇന്ത്യയുടെ ധാർമ്മികമായ നിലപാട് കൂടിയാണ്. അവർ ജയിച്ചത് ക്രിക്കറ്റ് മൈതാനത്ത് മാത്രമല്ല, രാഷ്ട്രീയപരമായ ഒരു വലിയ പോരാട്ടത്തിൽ കൂടിയാണ്. പാകിസ്ഥാന്റെ ദുർബലമായ ക്രിക്കറ്റ് പ്രകടനവും ഹസ്തദാനം നിരസിച്ചതിലൂടെയുണ്ടായ അന്താരാഷ്ട്ര നാണക്കേടും ചേർന്ന് പാകിസ്ഥാൻ ടീം ഒരു തരത്തിൽ കളിയാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മത്സരം ഒരു വലിയ സന്ദേശം നൽകി. ഇന്ത്യയുടെ സുരക്ഷതയെയും സമാധാനത്തെയും ചോദ്യം ചെയ്യുന്ന ആരുമായും ഞങ്ങൾ ഒരു സാധാരണ ബന്ധം വെച്ച് പുലർത്താൻ ആഗ്രഹിക്കുന്നില്ല. ഈ വിജയം ഇന്ത്യൻ സൈനികർക്ക് സമർപ്പിച്ചുകൊണ്ട് സൂര്യകുമാർ യാദവ് പറഞ്ഞ വാക്കുകൾ ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ തട്ടി. അത് വെറുമൊരു ക്രിക്കറ്റ് മത്സരമായിരുന്നില്ല, മറിച്ച് പാകിസ്ഥാൻ ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ ശക്തമായ മറ്റൊരു പ്രതിഷേധം കൂടിയായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ആ മത്സരത്തിന് പിന്നിൽ നടന്ന യഥാർത്ഥ കഥ. ഇത് വെറുമൊരു ക്രിക്കറ്റ് മത്സരമായിരുന്നില്ല, അതിനുമപ്പുറം വൈകാരികമായ ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു. ഒരു രാജ്യത്തിന്റെ അഭിമാനവും മറ്റൊരു രാജ്യത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങളും കണ്ട ആ ദിവസം ഒരുപക്ഷെ ക്രിക്കറ്റ് ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട ഒന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചും ഈ സംഭവത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യൻ ടീമിന്റെ നീക്കത്തെ നിങ്ങളും പിന്തുണയ്ക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ നന്ദി. News desk IBN Malayalam.